അയ്യോ, അത് മാറ്റല്ലേ എന്റെ പൊന്നോ. ഇത് ഇവിടെ നിന്ന് വന്നത് ഈ ഷീറ്റും കൊണ്ട് ഏ ഇത് മാറ്റാനാണ്.
എന്നാ എന്നാ. അത് വേണ്ട സാറേ, ദേ ഇവിടെ
ആ പിന്നെ വീഡിയോയിൽ അത് വരൂലേ? എടാ പേപ്പർ പിടിച്ചിട്ട് സാധനം മാറ്റി.
ഇതാ.
ഇതെങ്ങനെ കൊടുക്കുമെന്നാണ് പറയുന്നതൊക്കെ. നിങ്ങളുടെ ജീവനാണ് വില. എന്തേലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങളകത്ത് പോകണം. ഞങ്ങൾക്ക് നിങ്ങൾക്ക് അറിഞ്ഞൂടാ, പറഞ്ഞു തരേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കില്ലടാ.
അത്രേ ഉള്ളൂ സാറേ, അത്രേ ഉള്ളൂ സാറേ.
ആ പാട്ട കൊണ്ട് അടിച്ചു ചേർത്തേക്കുന്ന ഒരു സാധനം. പിന്നെ അറുപത്തഞ്ച് രൂപയാണ് ഇതിന്റെ വില. അറിയാം നിന്റെ ജീ വിലക്ക് ജീവൻ അത്ര വിലയുള്ള.
നേരെ സാറേ, അവിടെ അവിടെ തിക്നെസ് കൂടുതലാണ്. അടിച്ച് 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 പരത്തിയാക്കണം.
ആ എവിടെ ആയിക്കോട്ടെ, നോക്കിയോ, ഇപ്പുറത്തോ ഇപ്പുറത്തോ. ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം തിക്നെസ് ആണ് ഇതിൻ്റെ ഈ പാട്ടയുടെ കനം അടിച്ചു പരത്തിയതിൻ്റെ പേര്. ഇവിടെ നോക്കിയേ, ഒന്നേ പോയിന്റ് ആറ് എട്ട് കനം. ഇതാണ് ഈ എർത്തിങ്ങിന് ഉപയോഗിക്കുന്നത്. ഏതാണ്ട് നൂറ് രൂപ താഴെയുള്ളൂ ഈ സാധനത്തിന്റെ വില. ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് ഇങ്ങനെ ഒരു സെറ്റപ്പിലാണ് നമ്മൾ കണക്ഷൻ കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നത്. നോക്കിയണ്ട, നോക്കിയേ, ഇതിൽ ഇതിൽ കണക്ഷൻ നോക്ക്, നിങ്ങൾ നോക്കി കണ്ട ഈ സാധനം എങ്ങനെ വെച്ച് കണക്ഷൻ കൊടുക്കുമെന്ന്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണക്ഷൻ കൊടുക്കാനായിട്ട് രണ്ട് ഹോളാണുള്ളത്. നോക്കിയേ, ദേ ഇങ്ങോട്ട് നോക്കി, ദേ ഒരു ഹോളുണ്ട്, ഇതിൽ കൂടെ എടുക്കണം. ഇവിടെ ഒരു നോക്കൗട്ട് ഇട്ടിട്ട് ഒരു ഗ്രോമാട്രിങ് ഒക്കെ വെച്ചിട്ട് അതിലേക്ക് എടുക്കണം. സർവീസ് വയർ സർവീസ് വയർ എടുക്കാൻ വേണ്ടി ഒരു പൈപ്പ് കണക്ട് ചെയ്ത് വെക്കണം. ഇതൊക്കെ ചെയ്യുമ്പോൾ ശാസ്ത്രീയമായിട്ട് ചെയ്യണമെന്ന് പറയും.